ഞാൻ മിണ്ടുന്നതിന് ടീച്ചറിന് എന്ത് വേണം? ഈ ഒരു ചോദ്യമാണ് കഴിഞ്ഞ ദിവസം എൻ്റെ നേരെ ഉണ്ടായത്. ഇത് പറഞ്ഞ കുട്ടിയെക്കുറിച്ച് ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് ഒരു ബ്രേക്കും ബെല്ലും ഇല്ലാതെ എന്തൊക്കെയോ ഇങ്ങനെ അതിനോടെന്ത് സംസാരിച്ചാലും, നമ്മൾ സ്നേഹത്തോടെ സംസാരിച്ചാൽ പോലും അതിനും അതിന് ആ സ്നേഹം കാണാതെ വളരെ എന്താ പറയുക, നമ്മളെ അടിച്ചിടുന്ന രീതിയിലുള്ള വർത്തമാനം പറയുന്നൊരു കുട്ടിയാണ്. എനിക്ക് വേണ്ട മോൻകുട്ട, അതിൻ്റെ ഇടയ്ക്ക് മോളുണ്ട്, അതുകൊണ്ടാണ് അടച്ചു വയ്ക്കും മോൻകുട്ട അത്. ആ വെറുതെ പിന്നെ സമയം കളയണ്ടല്ലോ എന്ന് വിചാരിച്ച് ഞാനങ്ങ് പറയുകയാണ് കേട്ടോ. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് മോള് വന്ന് സംസാരിക്കും, അപ്പം അതും ഒരു രസമായിട്ട് കണക്കാക്കണം. അതകത്ത് അതിൽ അതിലിട്ട് വെച്ച് അടച്ച് വെച്ച് ടിന്ന് വെച്ചേ. അപ്പോൾ കഴിഞ്ഞ ദിവസം ആ കുട്ടി ഇങ്ങനെ ഓരോരോ പ്രശ്നങ്ങൾ, ക്ലാസ്സിലിരിക്കുമ്പോഴുള്ള വർത്തമാനവും, അത് നമ്മൾ പഠിപ്പിച്ചുകൊണ്ടിരിക്കുമ്പോഴും അതങ്ങ് വർത്തമാനമാണ് അടുത്തിരിക്കുന്ന ആളോട്. അത് കഴിഞ്ഞിട്ടാണെങ്കിൽ എക്സാമിനും ഇരുന്ന് ഇതുപോലെ വർത്തമാനം ഇങ്ങനെ എന്നുവെച്ചാൽ ഇരിക്കുന്നത് തന്നെ കാലൊക്കെ മടക്കി ബെഞ്ചേ വെച്ചുകൊണ്ട് ഒക്കെയാണ് ഇരിക്കുന്നത്. അങ്ങനെ വളരെ ഇതായിട്ടൊക്കെയാണ്. അപ്പം ഞാനത് ഒരു എന്താ മോശമായ രീതിയിലൊന്നുമല്ല, ഞാനിങ്ങനെ ഓഫീസിലിങ്ങനെ അതിനെക്കുറിച്ച് സംസാരിച്ചു. അപ്പം പറഞ്ഞു നമുക്ക് വിളിപ്പിക്ക് വിളിപ്പിച്ച് സംസാരിക്കാമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ ഓർത്തതൊരു നല്ല കാര്യമാകും എന്ന് വിചാരിച്ചിട്ടാണ് പറഞ്ഞു ഓക്കെ എന്ന് പറഞ്ഞു. ആ വിളിപ്പിച്ചു. അപ്പം ഇന്നലെ എൻ്റെ ക്ലാസ് ഉണ്ടായിരുന്നു. അപ്പം ഏഴേ മുക്കാൽ കഴിഞ്ഞിട്ടാണ് ആ കൊച്ച് ക്ലാസ്സിൽ വന്നത്. ചോദിച്ചപ്പോഴത്തേക്കും ബസ് പോയി, അങ്ങനെ വീട്ടിൽ നിന്ന് വിളിച്ചു പറഞ്ഞു എന്നൊക്കെ പറഞ്ഞു. പക്ഷെ എനിക്കറിയാം അത് നമ്മളെ വെറും നമ്മളോട് അങ്ങേയറ്റം ദേഷ്യം വെച്ചിട്ടാണ് അത് ക്ലാസ്സിലേക്ക് വന്നത്. ഒരു പക്ഷേ വീട്ടിൽ പറഞ്ഞാണ് ഞാൻ പോകുന്നില്ല എന്ന് പറഞ്ഞിട്ട് വീട്ടുകാർ നിർബന്ധിച്ചെങ്ങാണ്ട് ക്ലാസ്സിൽ പറഞ്ഞയച്ചാന്ന് തോന്നുന്നു. പേപ്പറൊക്കെ കൊടുത്തു. അപ്പോൾ ഒരേ മാർക്കാണ് അടുത്തിരിക്കുന്നവർക്ക് തന്നെ. അങ്ങനെ കൊടുത്തു കഴിഞ്ഞിട്ട് ഞാനിങ്ങനെ അറ്റൻഡൻസ് എടുക്കുകയാണ്. അറ്റൻഡൻസ് എടുക്കുന്നത് നമ്മൾ ഫോണിലാണ്. അപ്പോൾ അറ്റൻഡൻസ് എടുക്കുമ്പോഴത്തേക്കും ഇങ്ങനെ തെറ്റിക്കാൻ പാടില്ല. കാരണം ഒരു വന്ന ഒരു കുട്ടി അത് ആബ്സെൻ്റ് ആണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നേരെ അവരുടെ വീട്ടിലേക്ക് എസ് എം എസ് പോകുന്നതാണ്. അപ്പോൾ സാറ് എന്നോട് ആദ്യമേ തന്നെ പറഞ്ഞിട്ടുണ്ട്, നന്നായിട്ട് ശ്രദ്ധിക്കണം, ഇങ്ങനൊരു സംഭവമുണ്ട് എന്ന് പറഞ്ഞു. അതുകൊണ്ട് ശ്രദ്ധിച്ചേ, ഞാൻ ശരിയെന്ന് പറഞ്ഞു. അപ്പം ഞാൻ എല്ലാവരെയും എഴുന്നേൽപ്പിച്ച് നിർത്തിയതിന് ശേഷം ഓരോരുത്തരുടെയും പേര് വിളിച്ച് ഒക്കെയാണ് നിർത്തുന്നത്. കാരണം ഒരു ഡൗട്ടും ഉണ്ടാവില്ല. അപ്പോൾ ഇങ്ങനെ അറ്റൻഡൻസ് എടുക്കുകയാണ്. ഈ കൊച്ചിനെ വിളിച്ച് കഴിഞ്ഞ് ഈ കൊച്ചിരുന്ന് കഴിഞ്ഞപ്പോൾ ഈ കൊച്ച് അടുത്തിരിക്കുന്ന കുട്ടിയായിട്ടങ്ങ് വർത്താനമാണ്. അപ്പം ഞാൻ പറഞ്ഞു മിണ്ടാതിരിക്ക് എന്ന് പറഞ്ഞു, അറ്റൻഡൻസ് എടുക്കാൻ മിണ്ടാതിരിക്ക് എന്ന് പറഞ്ഞു. അപ്പോൾ ഈ കുട്ടി ആരോടാണോ സംസാരിച്ചുകൊണ്ടിരുന്നത് ആ കുട്ടിയോട് പറഞ്ഞു, ആ കുട്ടിയോട് പറഞ്ഞു മിണ്ടാതിരിക്ക് മിണ്ടാതിരിക്ക് എന്ന് പറഞ്ഞിട്ട് കൊച്ചെന്തൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ പിന്നെ അത് മിണ്ടിയില്ല. പിന്നെ ഈ കൊച്ചു പക്ഷേ പിന്നെ ഇത് ആ കൊച്ചിനോട് പിന്നെയും വർത്താനം പറഞ്ഞുകൊണ്ടിരിക്കുക. അത് തിരിച്ചൊന്നും പറയുന്നില്ലല്ലോ, ഈ കൊച്ചിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുക. അപ്പം ഞാൻ പറഞ്ഞു, എടോ, അതും ഫ്രണ്ട് ബെഞ്ചിലാണ് ഇരിക്കുന്നത്, എൻ്റെ തൊട്ടടുത്തിരുന്നുകൊണ്ടാണ് ഈ സംസാരം. അപ്പം ഞാൻ പറഞ്ഞു മിണ്ടാതിരിക്കാൻ പറഞ്ഞു കേട്ടില്ലേ. അപ്പം എൻ്റെ അടുത്ത് എടുത്തടിക്കുന്നുള്ള ഞാൻ ഞാൻ മിണ്ടുന്നതിന് ടീച്ചറിന് എന്താ വേണമെന്ന്. ഞാൻ പറഞ്ഞ താൻ മിണ്ടോ മിണ്ടാതിരിക്കോ അത് തൻ്റെ ഇഷ്ടം, പക്ഷേ എൻ്റെ ക്ലാസ്സിലാണ്, ഞാനാണ് ഈ ക്ലാസ്സിൽ നിന്ന് പഠിപ്പിക്കുന്നതെങ്കിൽ ആ ഞാൻ തീരുമാനിക്കണം ആരും മിണ്ടണം വേണ്ടയോ എന്നുള്ളത്. എൻ്റെ ക്ലാസ്സിൽ നിന്ന് സംസാരിക്കണ്ടെന്ന് പറഞ്ഞു, അത് ഞാൻ അംഗീകരിക്കത്തില്ലെന്ന് പറഞ്ഞു. തനിക്ക് സംസാരിക്കണം എന്ന് അത്ര നിർബന്ധമാണെങ്കിൽ പുറത്തേക്കിറങ്ങി നിന്ന് ഇഷ്ടംപോലെ സംസാരിച്ചോളാൻ പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് വന്നാൽ ഓക്കെ, എനിക്ക് ക്ലാസ്സിൽ കയറി ഇരിക്കാൻ ഞാൻ പറഞ്ഞാലേ എനിക്ക് കയറി ഇരിക്കാൻ പറ്റും. അതുകൊണ്ട് പുറത്തേക്കിറങ്ങി നിന്ന് സംസാരിച്ചോളാൻ പറഞ്ഞു. അപ്പം പിന്നൊന്നും മിണ്ടിയില്ല. അപ്പോൾ അതിന് മുമ്പ് തന്നെ ഈ കുട്ടി വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് ഈ not complete ഇല്ലാത്തവരുടെ പേര്, അപ്പോഴും ഞാനതിനെ ഒഴിവാക്കാനായിട്ടല്ല, അതിൻ്റെ അതിനെന്തോ എവിടെയോ ഒരു പ്രശ്നമുണ്ട്. അപ്പം നമ്മളിത്തിരി സ്നേഹവും കരുതലും കാണിക്കുമ്പോൾ അതിന് ഒരു മാറ്റമുണ്ടാകുമല്ലോ എന്ന് കരുതിയിട്ട് ആദ്യത്തെ ക്ലാസ്സിൽ അതിനെ ഞാനൊരു ജോലിയൊക്കെ കൊടുത്തു, അതൊക്കെ ചെയ്തു. നോട്ടിൻ്റെ കാര്യം പറയണമെന്ന് അത് ചെയ്തെന്ന് പറഞ്ഞു. അപ്പോൾ ഇന്നലത്തെ ക്ലാസ്സിൽ അപ്പം ആ കൊച്ചിൻ്റെ നോട്ട് കുറച്ചെങ്ങാണ്ടേ ഉള്ളായിരുന്നു, അത് കംപ്ലീറ്റ് ആക്കി. കഴിഞ്ഞ ക്ലാസ്സിലൊന്നും കംപ്ലീറ്റ് അല്ലായിരുന്നു, കംപ്ലീറ്റ് ആക്കി കാണിച്ചു. അപ്പോൾ ഇന്ന് അപ്പം ഞാൻ ഓർത്ത് ആ കൊച്ചിനെ പറഞ്ഞു not complete അല്ലാത്തവരുടെ പേരെഴുതാൻ പറഞ്ഞിട്ട്. അപ്പം എന്തോ താല്പര്യമില്ലാത്ത രീതി എനിക്ക് എന്തൊക്കെയോ പിറുപിറുക്കുന്നുണ്ട്, ദേഷ്യത്തോടെ ബുക്കൊക്കെ എടുത്ത് എറിയുന്നു. ഞാൻ ചോദിച്ചു എന്താ പറ്റത്തില്ലേന്ന് ചോദിച്ചു. ആ അല്ല ഇല്ല പറ്റത്തില്ലെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ശരി അത്രേ ഉള്ളൂ, കാര്യം പറഞ്ഞേക്കണം, പറ്റത്തില്ലെങ്കിൽ പറ്റുന്ന പറ്റത്തില്ലെന്ന് പറയണം, ഞാൻ അടുത്ത ആളെ ഏൽപ്പിക്കും അത്രേ ഉള്ളൂന്ന് പറഞ്ഞു. അല്ലാതെ ഈ കിടന്ന് ദേഷ്യമൊന്നും പെടേണ്ട കാര്യമില്ലെന്ന് പറഞ്ഞു. അപ്പോൾ അതിൻ്റെ കൂടെ സംസാരിക്കുന്ന വേറൊരു കുട്ടിയുണ്ട്, ഇവർ തമ്മിലാണ് എപ്പോഴും എവിടെയും കാണുന്നത്. അപ്പം ഉടനെ ഞാനപ്പോൾ അതിനോട് പറഞ്ഞു പേരെഴുതാൻ പറഞ്ഞു. തനിക്ക് വല്ല ബുദ്ധിമുട്ടുണ്ടോ? ഇല്ല ടീച്ചറെന്ന് പറഞ്ഞു. അങ്ങനെ എഴുതി. അപ്പം ഈ കുട്ടി ഇങ്ങനെ കിടന്ന് എൻ്റെ അടുക്ക ഇങ്ങനെ ഷൗട്ട് ചെയ്യുമ്പോഴെല്ലാം എല്ലാ കുട്ടികളും ഇങ്ങനെ വളരെ ആൺകുട്ടികളായാലും പെൺകുട്ടികളായാലും വളരെ പേടിച്ചാണ് ഇരിക്കുന്നത്. കാരണം ആദ്യത്തെ ക്ലാസ്സിൽ തന്നെ ഈ കുട്ടി കിടന്നിങ്ങനെ ബഹളവും ഇതൊക്കെ പോയപ്പോഴത്തേക്കും ഒരു പെങ്കൊച്ച് അതിനകത്തുനിന്ന് എണീച്ച് നിന്നിട്ട് പറഞ്ഞേ, ടീച്ചറെ അവളെ ഒന്നിനും, ആ കൊച്ചിൻ്റെ മുന്നിൽ വെച്ചാണ്, ആ ക്ലാ കൊച്ചു ക്ലാസ്സിലുണ്ട്, ഈ കൊച്ചെന്നെ എൻ്റെ അടുത്ത് പറഞ്ഞു, ടീച്ചറെ അവളൊരു പ്രത്യേക രീതിയാണ്, അവളോടൊന്നിനും പോകാതിരിക്കാൻ നല്ലത്, ഞങ്ങളായിരുന്നുണ്ട് അവളോടൊന്നിനും മിണ്ടാൻ പോലും പോകത്തില്ലെന്ന് പറഞ്ഞു.
ആ അവൾ ഭയങ്കര സാധനമാണ്, അവളോട് ഞങ്ങളാരും മിണ്ടാൻ പോകത്തില്ല ഒന്നും എന്ന് പറഞ്ഞു. അപ്പം ഞാൻ അപ്പം ഞാൻ പറഞ്ഞെന്തെന്ന് ഇവിടെ അങ്ങനെ നമ്മൾ വിചാരിക്കല്ല്, ചിലപ്പോൾ ആ കുട്ടിക്കായിരിക്കും ഏറ്റവും നല്ലൊരു മനസ്സ് ആ കൊച്ചിനായിരിക്കും ഉള്ളത് അല്ലേ എന്ന് ആ കൊച്ചിനോടും ചോദിച്ചു. ഏ അല്ല ടീച്ചറെ അങ്ങനൊന്നും അല്ല എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ നമ്മൾ അത്ര സപ്പോർട്ട് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് വന്ന് എനിക്ക് ഭയങ്കരമായിട്ട് വിഷമം തോന്നി പറഞ്ഞു കഴിഞ്ഞാൽ അത്രയും മുതിർന്ന ഒരു സാറിനോട് ക്ലാസ്സിൽ വെച്ച് മോശമായ രീതിയിൽ ഇതുപോലെ എടുത്തടിക്കുന്ന രീതി പരീക്ഷാ ഹാളിൽ വെച്ച് സംസാരിച്ചു. അപ്പം അതൊക്കെ നമ്മുടെ മനസ്സിലിരിപ്പുണ്ട്. പിന്നെയും പിന്നെയും ഇത് തന്നെ ആവർത്തിക്കുന്നു. പരീക്ഷ ഒന്നും എഴുതാനില്ല, ഒന്നും എഴുതുന്നില്ല. അത് കഴിഞ്ഞ് പരീക്ഷ എഴുതി കിടന്ന് സംസാരം. അത് കഴിഞ്ഞപ്പം പറഞ്ഞു, ഞാൻ പറഞ്ഞെങ്കിൽ അപ്പുറത്തെ ക്ലാസ്സിലിരിക്കുക എന്ന് പറഞ്ഞു. അപ്പോൾ പരീക്ഷ എഴുതി കഴിഞ്ഞ് പേപ്പർ തന്നിട്ട് അവിടെ പോയിരിക്കും, ഒന്നിച്ച് ഗേറ്റിന് വെളിയിലേക്ക് പോകാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഉടനെ ആ റൂമിലോട്ട് ചെന്നിട്ട് ഡെസ്കേലോട്ടാണ് കയറി അങ്ങ് ഇരിക്കുന്നത്, ബെഞ്ചിലല്ല, ഡെസ്കേ കയറി ഇരുന്നോട്ട് ഇങ്ങോട്ട് പരീക്ഷാ ഹാളിലോട്ട് നോക്കിയിരുന്നുകൊണ്ട് ഇങ്ങനെ ആടി ആടി ഇരിക്കുക. അത് കഴിഞ്ഞപ്പോൾ കൂട്ടുകാർ കുറച്ച് പിള്ളേരെ കൂടെ വിട്ടപ്പോൾ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ പിന്നെ അവരുമായിട്ട് സംസാരം എന്നിട്ട് അവിടെ ചോക്കിരുന്നിട്ട് അതിട്ട് ഇങ്ങനെ കുത്തി വരച്ച് അവിടെ എല്ലാം കുത്തി വരച്ച് വയ്ക്കുന്നു. എന്തൊക്കെയാണോ ഇത്. ഞാൻ പറഞ്ഞു വെറുതെ ചോക്ക് കളയാതെ എന്ന് പറഞ്ഞു. സാറിതൊന്നും കാണില്ല, സാറ് കണ്ടു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും സാറ് കണ്ടാൽ അങ്ങനെയൊന്നും ഇരിക്കത്തില്ല. അങ്ങനെ വേറൊരു കാര്യം. പിന്നെ അങ്ങനെയാണ് ഞാനിത് ഓഫീസിലൊന്ന് ജസ്റ്റ് പറഞ്ഞതേ ഉള്ളൂ. അപ്പോഴത്തേക്കും ടീച്ചർ പറഞ്ഞു വിളിപ്പിക്കാം എന്ന് പറഞ്ഞു. അപ്പം അതുമായിട്ട് സംസാരിച്ചപ്പോൾ എന്താണ്, ഞാൻ അതിനെ ഇൻസൾട്ട് ചെയ്തു എന്നുള്ള രീതിയിലാണ് ആ കൊച്ച് പറഞ്ഞു വെച്ചിരിക്കുന്നത്. ഞാൻ പറഞ്ഞു ടീച്ചറെ ഇൻസൾട്ട് ചെയ്യുക എന്ന് പറയുമ്പോൾ എന്താണ്, നമ്മളില്ലാത്ത ഒരു കാര്യം പറഞ്ഞ് അവരെ തരം താഴ്ത്തുക എന്നുള്ള രീതിയിലാണ്, അതിൻ്റെ ആവശ്യമൊന്നുമില്ല. ഞാൻ പറഞ്ഞു ആ കുട്ടി എന്നോട് പറഞ്ഞത് ഇങ്ങനെ ഇങ്ങനെയൊക്കെയാണ്, അതിനുള്ള മറുപടി ഞാൻ പറഞ്ഞു എന്ന് പറഞ്ഞു. അപ്പോഴത്തേക്കും പിന്നെ സാറ് എൻ്റെ അടുത്ത് സംസാരിച്ച് പറഞ്ഞ് ടീച്ചറെ അത് ചില കുട്ടികൾ ഇങ്ങനെയാണ് എന്ന് പറഞ്ഞു. പക്ഷെ ഞാൻ ചിന്തിക്കുന്ന ഒരു അപ്പം സാറ് പറ പഴയ കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞു. ഓരോ കുട്ടികൾ ഇങ്ങനെ ടീച്ചർമാരോട് ബഹു വെച്ചാൽ ആൺകുട്ടികൾ ടീച്ചർമാരോട് ഇത് ഭയങ്കര പ്രശ്നമായിട്ട് വിളിച്ചതും പിന്നെ ഇടയ്ക്ക് വെച്ച് ക്ലാസ് നിർത്തി അങ്ങനെയൊക്കെ കുറേ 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 കാര്യങ്ങളൊക്കെ സാറ് പറഞ്ഞു തന്നു, കുറേയൊക്കെ സംഭവങ്ങൾ. അപ്പം പറഞ്ഞു ടീച്ചറെ ഇപ്പം കുട്ടികളുടെ രീതി മാറി. ഞാൻ പറഞ്ഞു അതേ സാറേ, പഴയ രീതിയിലൊന്നുമല്ല, നമ്മളതുകൊണ്ട് എന്താ വടി പോലും എടുക്കുന്നില്ല, ദേഷ്യം കാര്യം കാര്യമായിട്ട് പറയും, പിന്നെ നമ്മൾ ഒന്നും മിണ്ടാതിരിക്കുകയോ ഒന്നും നോട്ട് എഴുതിക്കൊണ്ട് വരിക, ഈ രീതിയിലൊക്കെയാണ് ഇപ്പം ഞാൻ സംസാരിക്കുന്നത്. അത് ഞാൻ തന്നെ കുട്ടികളോട് പറയാറുണ്ട്, സാറേ പഴയ ഞാനല്ല, പഴയ ഞാനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വടി തരത്തില്ലായിരുന്നു എനിക്ക് ഞങ്ങളുടെ നേരത്തെ ട്യൂഷൻ സെൻ്ററിലെ സാറ്, കാരണം ഞാൻ തല്ലുമെന്നറിയാമായിരുന്നു. ആ ഒരു സാഹചര്യത്തിൽ നിന്ന് ഇന്ന് ആ അതെല്ലാം മാറി.
എന്നിട്ട് നമ്മൾ റിക്വസ്റ്റിലേക്ക് റിക്വസ്റ്റിലേക്ക് പോവാണ്. റിക്വസ്റ്റിലേക്ക് ചെന്നിട്ടാണ് അവരോട് പറയുന്നത്, അങ്ങനല്ലേ ഇങ്ങനല്ലേ. എന്നിട്ടും കുട്ടികൾക്കത് എന്തോ ഒരു രീതി പോലെ. ആൺകുട്ടികളൊക്കെ ഇതിനെ അപേക്ഷിച്ച് എത്ര വേറെ ഒരു കുട്ടികൾക്കും വേറെ ഒരു ക്ലാസ്സിലും ഇവിടെ നമ്മളിങ്ങനൊരു ക്യാരക്ടറിനെ കണ്ടിട്ടില്ല. ഇതെന്താണ് ആ കുട്ടി അങ്ങനെ. പക്ഷേ ഞാൻ പിന്നീട് ഓർത്ത് അവനോടൊന്ന് സംസാരിക്കാമെന്ന് വിചാരിച്ചു. ചില ചില കാര്യങ്ങളിൽ നമുക്കൊരു ഡൗട്ട് വരുമല്ലോ. അപ്പം ഞാൻ അങ്ങനെ എനിക്ക് വേണോ വേണ്ടയോ എന്നൊക്കെ ഉള്ളൊരു സംശയം തോന്നുന്ന കാര്യത്തിൽ ഞാനന്ന് ടോസ് ഇട്ട് നോക്കും. ഞാൻ കാരണം ഒരു കുട്ടിയുടെ മനസ്സാണ്. അപ്പം നമ്മൾ കാരണം അതിനെന്തെങ്കിലും ഒരു ബുദ്ധിമുട്ടുണ്ടാവാൻ പാടില്ല. അതിനുശേഷം ആ കുട്ടി അന്നത്തെ ക്ലാസ്സിൽ അത് കഴിഞ്ഞിട്ട് ഞാൻ ക്ലാസ് എടുക്കാൻ തുടങ്ങി. അതവിടെ കമന്നവിടെ കിടക്കുക, ഡെസ്കിലോട്ട് തലയും വെച്ച് കിടക്കുന്നതല്ലാതെ. അപ്പം ഞാൻ ചോദിച്ചു എന്താ വയ്യേ എന്ന് ചോദിച്ചിട്ട് ആരും ഒന്നും മിണ്ടുന്നില്ല. ഈ കൊച്ചങ്ങനെ കിടക്കുക, ആ എല്ലാവർക്കും പേടിയാണ് ഈ കുട്ടിയെ. അപ്പം ഞാൻ എല്ലാവരും ചോദിച്ചിട്ടൊന്നും മിണ്ടിയില്ല. ഞാൻ പിന്നൊന്നും മിണ്ടാൻ പോലെ ഞാൻ എൻ്റെ ജോലി ചെയ്തു. ഞാൻ സാറിന് ടീച്ചറിനോട് ഞാൻ ഇനിയൊന്നും പറയാനില്ല, ആ കൊച്ചെന്താണ് ചെയ്യട്ടെ, കൂടെ ഇരിക്കുന്നവരുടെ ഇഷ്ടം എന്താണ്, അവർ അവർക്ക് അവർ വർത്തമാനം പറയണമെന്നുണ്ടെങ്കിൽ അപ്പം നമ്മൾ അവരോട് സംസാരിച്ചാൽ മതിയല്ലോ ടീച്ചറെ. പിന്നെ അത് ഓരോരുത്തരുടെ രീതിയാണ്, ഓരോ ഏരിയയുടെയൊക്കെ പ്രശ്നങ്ങളാണ്, ടീച്ചർ അതൊന്നും കാര്യമാക്കണ്ട എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞില്ല ടീച്ചറെ, ഇനി നമ്മളെന്തിനാ വെറുതെ അങ്ങനെയൊക്കെ എന്ന് പറഞ്ഞു. നമ്മുടെ അടുത്ത് എന്തെങ്കിലും പറഞ്ഞുകൊണ്ട് വന്നാൽ നമ്മൾ പ്രതികരിക്കും, അത്രയേ ഉള്ളൂ. അല്ലാതെ ഒന്നും നമ്മളായിട്ട് നന്നാക്കാനോ ഒന്നും ശ്രമിക്കുന്നില്ല. ഞാൻ എൻ്റെ ഒരു ഇത് നമ്മളറിഞ്ഞ കുറേ കുട്ടികളുടെ ആ മനസ്സ് വെച്ചിട്ട് എനിക്ക് നല്ല ഉറപ്പാണ് അതിന് എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ട്. അല്ലാതെ ഒരിക്കലും ഒരു കുട്ടി ഇങ്ങനെയൊക്കെ ഒന്നും സംസാരിക്കില്ല. അല്ലെങ്കിൽ പിന്നെ എന്നോട് ദേഷ്യം ഉള്ളത് കൊണ്ടായിരിക്കാം. ദേഷ്യം തോന്നാൻ ആദ്യമായിട്ടാണ് ഞങ്ങൾ കാണുന്നത്. പിന്നെ എന്നോട് മാത്രമല്ല എല്ലാവരോടും ഇങ്ങനെ തന്നെ സംസാരിക്കുന്നത്. അത്രയും പ്രായം ചെന്ന ഒരു സാറിനോട് അങ്ങനെയൊക്കെ എടുത്തു ചാടി സംസാരിക്കണമെന്നുണ്ടെങ്കിൽ അപ്പോൾ അതിനെന്തോ ഒരു സംതിങ്. അപ്പോൾ എനിക്ക് മാനസികമായിട്ടൊരു വിഷമം തോന്നി വെച്ച് കഴിഞ്ഞാൽ ദൈവമേ ഞാൻ കാരണം ആ കുട്ടിക്കൊരു വിഷമം ഉണ്ടായോ എന്നുള്ളത് എന്നെ ഇങ്ങനെ കുറച്ച് നേരം ഇങ്ങനെ ഇറിറ്റേറ്റ് ചെയ്തു. അപ്പം ഞാനിങ്ങനെ അതിന് ഈ ഫോൺ നമ്പരൊക്കെ ഉണ്ട് ഉണ്ടല്ലോ, അപ്പോൾ ഫോണിലൊന്ന് വിളിക്കാം സംസാരിക്കാം എന്ന് വിചാരിച്ച് അങ്ങനെ രണ്ട് മനസ്സായിട്ട് നിന്നപ്പോൾ ഞാൻ ടോസിട്ടപ്പം പറഞ്ഞാൽ എൻ്റെ എനിക്ക് അതിനെ എൻ്റെ ഇട്ട് ഇട്ടേക്കൂ എന്നുള്ള രീതിയിലാണ് എനിക്ക് മറുപടി കിട്ടിയത്. അപ്പം ഞാനതങ്ങനെ വിട്ടു. ആ കൊച്ചങ്ങനെ എങ്ങനെയാണെന്ന് വെച്ചാൽ ജീവിച്ചോട്ടെ, നമ്മളവരെ നന്നാക്കാനായിട്ട് ശ്രമിച്ച് ശ്രമിച്ചു ഞാൻ, അത് പറ്റത്തില്ല, വെറുതെ എന്തിനാ, നമ്മൾ നമ്മുടെ കാര്യം നോക്കുക എന്ന രീതിയിലേക്ക് ഞാൻ ചിന്തിക്കാൻ തുടങ്ങി. അങ്ങനെ നിൽക്കുകയാണ് ഇപ്പോൾ. അത്രയും പറഞ്ഞ് നിൽക്കുകയാണ്. ഇങ്ങനെയുള്ള കുട്ടികളുടെയൊക്കെ ഓരോ പ്രശ്നങ്ങളും കാര്യങ്ങളും. പക്ഷേ ആ മോങ്കുട്ട പ്ലീസ്. പക്ഷേ ആൺകുട്ടി അമ്മയുടെ മേത്ത് കൊണ്ടാ അമ്മ തല്ലും കേട്ടോ. പക്ഷേ ആൺകുട്ടികളൊന്നും പക്ഷെ തല്ല് മേടിക്കും കേട്ടോ മോൻകുട്ട. പക്ഷെ ആൺകുട്ടികളൊക്കെ അതിനെ അപേക്ഷിച്ച് വെറും പാവം പിടിച്ച പിള്ളേരാണ്. അത് പത്താം ക്ലാസ്സിലായാലും നമ്മൾ പരീക്ഷ എഴുതാൻ ചെല്ലുമ്പോൾ നമ്മളോടുള്ള ഭീതി കാണും. പരീക്ഷ ഹാളിലെല്ലാവരും ഉണ്ടല്ലോ. പക്ഷെ എനിക്ക് തോന്നുന്നു ട്യൂഷൻ സെൻ്ററിൽ പേടിക്കാനുള്ള, നമ്മൾ പേടിക്കേണ്ട ഒരേ ഒരു കൊച്ച് അത് മാത്രമേ ഉള്ളൂ. അതും പെൺകുട്ടിയായിട്ടുള്ള ആ കൊച്ച്. ആൺകുട്ടികളാണ് പൊതുവെ ഇങ്ങനെ ഇങ്ങനെ തെറിച്ച് തെറിച്ച് നിൽക്കുക എന്ന് പറയുന്നത്. പക്ഷെ ഇതൊരു പ്രത്യേക തരത്തിലുള്ളൊരു ക്യാരക്ടർ. അങ്ങനെയാണ് ആ ഒരു സംഭവം. അതിങ്ങനെ അപ്പം തൊട്ട് ഞാൻ പറയണമെന്ന് വിചാരിച്ചിരുന്നു. പിന്നെ ഇത് ഇന്നായിക്കോട്ടെ എന്ന് വിചാരിച്ചു. ഓക്കെ.